ഓർമ്മിക്കുമോ നീ, ഓർമ്മിക്കുമോ നീ, ഞാൻ കൊണ്ട വെയിലുകൾ തീർത്തൊരാ തണലുകൾ. ഓർമ്മിക്കുമോ നീ, ഓർമ്മിക്കുമോ നീ, ഞാൻ കൊണ്ട വെയിലുകൾ തീർത്തൊരാ തണലുകൾ. പിന്നോട്ടു നോക്കാതെ മുന്നോട്ട് പോവുമ്പോൾ മുറിവേറ്റ നെഞ്ചിലെ സായകം കണ്ടു. പിന്നോട്ടു നോക്കാതെ മുന്നോട്ട് പോവുമ്പോൾ മുറിവേറ്റ നെഞ്ചിലെ സായകം കണ്ടു. പന്താവിലെവിടെയോ മറന്നു പോയൊരാ പാതേയം പോലെ ഞാൻ നിന്നു നിൽക്കവേ. പന്താവിലെവിടെയോ മറന്നു പോയൊരാ പാതേയം പോലെ ഞാൻ നിന്നു നിൽക്കവേ. ഞാൻ കൊണ്ട വെയിലുകൾ നീ നിന്ന തണലുകൾ പൊള്ളിയടർന്നൊരൻ മനസ്സിൻ്റെ താപത്തിൽ വാടാതെ പോകട്ടെ നിന്നുടെ യാനങ്ങൾ. ഞാൻ കൊണ്ട വെയിലുകൾ നീ നിന്ന തണലുകൾ പൊള്ളിയടർന്നൊരൻ മനസ്സിൻ്റെ താപത്തിൽ വാടാതെ പോകട്ടെ നിന്നുടെ യാനങ്ങൾ, നിന്നുടെ യാനങ്ങൾ, നിന്നുടെ യാനങ്ങൾ.